ശ്രദ്ധിക്കുക, മിഡ് വീക്ക് എവിക്ഷൻ.
ആര്യന്റെ പേരാണ്. എനിക്ക് കാശുണ്ട്, അതുകൊണ്ട് എനിക്ക് വോട്ട് കിട്ടും.
അനാവശ്യം പറയല.
തരത്തിനനുസരിച്ച് നിറം മാറുന്ന ഒരു സ്വഭാവമാണ്, അതുകൊണ്ട് ആദില.
സീരിയൽ കളിക്കേണ്ട ആവശ്യമില്ല. സോ ഷാനവാസ്.
ഞാൻ പറയുന്നത് ആദിലയാണ്.
ഹൺഡ്രഡ് പെർസെൻറ്റ് ആദില. ഞാൻ എന്നെ തന്നെ സേഫ് ആക്കും.
ആദിലയ്ക്ക് ബാക്കി എല്ലാവരോടും യാത്ര പറഞ്ഞ് പ്രധാന വാതിലിലൂടെ പുറത്തേക്ക് വരാം.
പൊന്നുമക്കളെ, ഞെട്ടിപ്പിക്കുന്ന പ്രൊമോയാണ് വന്നത്. ആദിലയ്ക്ക് ടിക്കറ്റ് എടുത്ത് കൊടുത്തു എന്നാണ്. നാളെ ആദില കൊച്ചി എയർപോർട്ടിൽ എത്തിച്ചേരുമെന്നാണ് ചിലർ പറയുന്നത്. വാർത്ത വരുന്നത് ഏകദേശം തൊണ്ണൂറ്റൊൻപത് പോയിൻറ്റ് ഒൻപത് പെർസെൻറ്റേജ് സത്യമാണ്. ഈ പറയുന്ന ഈ പ്രൊമോ നിങ്ങൾ കണ്ടല്ലോ. ആദിലയ്ക്ക് എൻ്റെ അടുത്ത് വരാമെന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം ടിക്കറ്റ് എടുത്ത് കൊടുത്തോ, ഉടൻ തന്നെ കൊച്ചിയിലെത്തുമെന്നാണ്. നമുക്ക് ഇതിനെക്കുറിച്ച് സമ്മർ മീഡിയക്ക് എന്താണ് പറയാനുള്ളത്, അത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. Okay,
Bigg Boss Malayalam season seven ഞെട്ടിക്കുന്ന ചില സംഭവങ്ങൾ ബിഗ് ബോസ് വീട്ടിൽ അരങ്ങേറിയിരിക്കുകയാണ്. മിഡ് വീക്ക് എവിക്ഷനിൽ ആദില ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. സോ promo ഒരു പ്രോമിസ് ഒന്നുമല്ല, ഒരു promo വന്നിട്ടുണ്ട്. ആ, സാധാരണ രീതിയിൽ മിഡ് വീക്ക് എവിക്ഷനിൽ ആദില പുറത്തേക്കോ എന്ന തലക്കെട്ടോട് കൂടിയിട്ടാണ് ഈ ഒരു promo വന്നിരിക്കുന്നത്. സീക്രട്ട് റൂം ടാസ്ക് ഉണ്ടാകുമോ എന്നുള്ളത് നമുക്കറിയില്ല. ആ സാധ്യത ഈ ഘട്ടത്തിലുണ്ട്, ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സീക്രട്ട് റൂം ടാസ്ക് ആകാം, അല്ലെങ്കിൽ മിഡ് വീക്ക് എവിക്ഷൻ തന്നെ ആയിരിക്കാം, ആദില പുറത്തായിട്ടുമുണ്ടാകാം. വോട്ടിംഗ് ലൈന് ക്ലോസ് ചെയ്തതിന് ശേഷം നടന്നൊരു കാര്യമാണിത് എന്നാണ് തോന്നുന്നത് promo കണ്ടിട്ട്. എന്തായാലും പ്രാങ്ക് ആണോ സീക്രട്ട് റൂം ആണോ അല്ലെന്നുണ്ടെങ്കിൽ ശരിക്കും ആദില പുറത്തായോ നമുക്കറിയില്ല. കാത്തിരിക്കാം എപ്പിസോഡ് വരെ എന്താണ് സംഭവിച്ചതെന്ന് അറിയാനായിട്ട്. എന്തായാലും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ആദില പുറത്തേക്കാണ് എന്ന് കൃത്യമായി കാണിക്കുന്ന ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. എല്ലാവരോടും യാത്ര പറഞ്ഞ ആദില ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങുന്നതാണ് കാണുന്നത്. സോ എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. ജസ്റ്റ്
പൊന്നുമക്കളെ, ആദിലയുടെ കാര്യത്തിൽ തീരുമാനമായി എന്നാണ്. ഇനി ആർക്കെങ്കിലും സെൽഫി എന്തെങ്കിലും എടുക്കാനൊരു ആഗ്രഹമുണ്ടെങ്കിൽ കൊച്ചിയിലേക്ക് ഉടൻ തന്നെ ടിക്കറ്റ് എടുക്കുക എന്നാണ് ഞാൻ പറയുന്നത്. കൊച്ചി എയർപോർട്ടിലേക്ക് ഉടൻ തന്നെ എത്തിച്ചേരുമെന്നാണ് ചിലർ അറിയിച്ചത്. കുറേ പേര് ആദില എന്ന കലാകാരിയെ കാണാൻ വേണ്ടി ലൈൻ എന്നാണ് ന്യൂസ് കിട്ടുന്നത്. കൊച്ചി എയർപോർട്ടിൽ സുരക്ഷ വരുത്തിയിട്ടുണ്ട് എന്നാണ് മറ്റു ചിലർ പറയുന്നത്. ഏകദേശം ഇരുന്നൂറോ സോറി രണ്ടായിരമോ മൂന്നായിരമോ പോലീസിനെ അവിടേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നാണ് മറ്റു ചിലരും പറയുന്നത്. കാരണം ആദിലക്ക് സുരക്ഷയായി, അതായത് അത്രയും ആരാധകരാണ് ഈ ഒരു മികച്ച മത്സരാർത്ഥിയെ കാണാൻ വേണ്ടി കൊച്ചിയിലേക്ക് എത്തുന്നത് എന്നാണ് മറ്റു ചിലർ പറയുന്നത്. അതുകൊണ്ട് പ്രമുഖ നടിക്ക് എന്താണ് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം പറയാനുള്ളത് നമുക്ക്? അതായത് പ്രമുഖ നടി ബിഗ് ബോസിൽ നിന്ന്, അതായത് കൊച്ചിയിൽ ഇറങ്ങിയതിന് ശേഷം എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതിനെ ഞാൻ വീഡിയോ ചെയ്ത് ഉടൻ വരാം. ഓക്കെ പൊന്നുമക്കളെ, എന്താണ് സംഭവിച്ചത് യഥാർത്ഥത്തിൽ? എല്ലാവരും ഷോക്കാണ്. പ്രമുഖ നടി എങ്ങനെയാണ് പുറത്തായത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് കേരളം മണ്ണ് തന്നെ ഇന്ന് ഇന്ന് വെയിറ്റിംഗ് ആണ്. അതായത് ഇന്ന് രാത്രി ഇന്ന് രാത്രി ഒൻപത് മണി എങ്ങനെയാവുമെന്നാണ് ചിലർ കാണിക്കുന്നത്. അതായത് വെയിറ്റിംഗ് ആണ്.
ആദില എന്ന മഹത്തായ നടി എങ്ങനെ പുറത്തായി എന്ന് അറിയാതെ ചിലർക്ക് ടെൻഷൻ പിടിച്ചിട്ട് ആകെ വീട്ടിൽ കിടക്കുന്നു എന്നാണ് മറ്റു ചിലർ അറിയിക്കുന്നത്. അപ്പോൾ ഏതായാലും കൂടുതൽ അപ്ഡേറ്റുമായി ഞാൻ ഉടൻ വരാം. Okay, bye.